നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരള പഴനി എന്നറിയപ്പെടുന്ന ചോച്ചേരിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തെക്കുറിച്ചിട്ടാണ്. തൃശ്ശൂർ ജില്ലയിലെ പുത്തൂര് പഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം വരുന്നത്. കേരളത്തിലെ തലമുണ്ടനം വഴിപാടുള്ള ഏക ക്ഷേത്രമാണ് ചോച്ചേരിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അതും കാലത്ത് മാത്രമേ ഇവിടെ തലമുണ്ടനം വഴിപാടുള്ളൂ, വൈകുന്നേരം നടത്താറില്ല. സാധാരണ കാലത്ത് അഞ്ചരയ്ക്ക് നട തുറന്നാൽ കാലത്ത് പത്തരയ്ക്ക് നട അടയ്ക്കും. പിന്നെ വൈകിട്ട് അഞ്ചരയ്ക്ക് തുറക്കും, ഏഴരയോടുകൂടി നട അടയ്ക്കും. അങ്ങനെയാണ് ഇവിടുത്തെ നട തുറക്കുന്ന സമയം വരുന്നത്. സ്കന്ദപുരാണത്തിലും മറ്റും ചോച്ചേരിക്കുന്നിനെ പറ്റി പരാമർശിച്ചിട്ടുണ്ട്. സപ്തർഷികൾ തപസ് ചെയ്ത സ്ഥലമായിട്ടാണ് ചോച്ചേരിക്കുന്ന് അറിയപ്പെടുന്നത്. ചോച്ചേരി അഥവാ മരഉരി, അതുകൊണ്ട് തപസ് ചെയ്ത കുന്ന് ചോച്ചേരിക്കുന്ന്, അങ്ങനെയാണ് ചോച്ചേരിക്കുന്ന് എന്ന പേര് വന്നതെന്നാണ് പറയുന്നത്. ചിന്മയാനന്ദ സ്വാമികളാണ് ഇവിടുത്തെ പ്രതിഷ്ഠ നിർവഹിച്ചിട്ടുള്ളത്. ഏകദേശം ഏഴടിയോളം ഹൈറ്റ് വരുന്നുണ്ട് ഇവിടുത്തെ സുബ്രഹ്മണ്യ സ്വാമിക്ക്. കൂടാതെ ഭഗവതി, ഗണപതി, അയ്യപ്പൻ, നാഗങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവർ ഉപപ്രതിഷ്ഠകളായിട്ടുണ്ട്. കുംഭമാസത്തിലെ പൂയത്തിനാണ് ഇവിടുത്തെ ഉത്സവം വരുന്നത്. തലമുണ്ടനം വഴിപാട് കൂടാതെ കാവടി എടുക്കുന്നതും ഇവിടുത്തെ മറ്റൊരു പ്രത്യേക വഴിപാടാണ്. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഇത് ചെറിയൊരു കൊട്ടിലായിരുന്നു എൻ്റെ ചെറുപ്പത്തിൽ. ഞങ്ങളിങ്ങോട്ട് വന്നിട്ടുണ്ട്. കുന്നിൻ്റെ മുകളിൽ ഒരു കുഞ്ഞു ക്ഷേത്രം. നാട്ടുകാരുടെയും ഭരണസമിതി അംഗങ്ങളുടെയും നിരന്തര പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ക്ഷേത്രം ഇങ്ങനെ ഉയർന്നു വന്നിട്ടുള്ളത് ഇത്രയും നല്ല രൂപത്തിൽ. അവിടുത്തെ പ്രതിഷ്ഠയായ സുബ്രഹ്മണ്യ സ്വാമിക്കും അതിൻ്റെ അത്ര ചൈതന്യമുണ്ട്. ആ ചൈതന്യത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ക്ഷേത്രം ഇന്ന് കാണുന്ന രൂപത്തിൽ വന്നിട്ടുള്ളത്. ഈ മലയുടെ മുകളിലേക്ക് വരുമ്പോൾ ഭഗവാനെ കണ്ട് തൊഴുത് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് വല്ലാത്തൊരാശ്വാസം കിട്ടും. വല്ലാത്തൊരു പീസ്ഫുള്ളായിട്ടുള്ള മൈൻഡാണ്. കുറേ നേരം നമുക്കവിടെ ഇരിക്കാൻ തോന്നും. നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നിട്ടേ വരുള്ളൂ, അതുപോലത്തെ ഒരു സ്ഥലമാണത്. എന്തായാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ എനിക്ക് ഷെയർ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്കൊരു ഭാഗ്യമായിട്ട് തോന്നണത്. പലപ്പോഴും എൻ്റെ പല വീഡിയോസും അങ്ങനെയാണ്. എന്തുകൊണ്ട് ക്ഷേത്രങ്ങൾ കൂടുതലായിട്ട് വീഡിയോ എടുക്കുന്നു എന്നുള്ളതിന് ഉത്തരം ഇതാണ്. ക്ഷേത്രങ്ങളിലൂടെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, ക്ഷേത്രങ്ങളെന്നല്ല ആരാധനാലയങ്ങളിലൂടെയാണ് ഒരു നാടിനെ കൂടുതൽ അടുത്തറിയാൻ പറ്റുള്ളൂ. ഏകദേശം ഇരുന്നൂറ്ററുപതോളം പടികളുണ്ട്. ഈ പടികൾ കയറി എത്തി ഭഗവാനെ കണ്ട് തൊഴുമ്പോൾ കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ വേറെ ഒന്നിനും കിട്ടില്ല, വേറെ ഒന്നിനും തരാൻ കഴിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. ചൊവ്വാഴ്ച ദിവസം മുരുക ഭഗവാന്റെ ദിവസമായതുകൊണ്ട് അന്നത്തെ ദിവസം കുറച്ച് കൂടുതൽ നേരം ക്ഷേത്രം തുറന്നിരിക്കും. പിന്നെ ഇപ്പോൾ മുഴുവനായിട്ട് വീഡിയോ ക്ലിയറായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം അവിടുത്തെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ടാണ് മുഴുവനായിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് വൃത്താകൃതിയാണ് ഉള്ളത്. പഴനിയിലുള്ളതുപോലെ തന്നെ താഴത്ത് അടിവാരത്ത് ഗണപതി കോവിലുണ്ട്. ഗണപതി കോവിലിൽ തൊഴുതിട്ടാണ് നമുക്ക് പടി കയറി മുകളിലേക്ക് വരാൻ കഴിയുക.